വയനാട്ടിൽ സംഭവിച്ചു പോയ മഹാദുരന്തമുണ്ടല്ലോ, ആ ദുരന്തം എന്തുകൊണ്ടാണ് വേണ്ട വിധത്തിൽ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് പതുക്കെ അതിന്റെ മങ്ങിത്തുടങ്ങുന്നത്? എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ പറയണ്ടേ? അങ്ങനെ മറക്കാൻ പാടുള്ള ദുരന്തമാണോ അത്? അതുകൊണ്ട് പിന്നെയും പിന്നെയും ഓർമ്മിപ്പിക്കുകയാണ്, ആ ദുരന്തത്തിനിരയായവരോട് ഈ കേരളത്തിലെ ഗവൺമെന്റ് ഏത് തരത്തിലുള്ള ഇടപെടലാണ് നടത്താൻ പോകുന്നത്? അത് പറയണം. എന്താ ചെയ്യാൻ പോകുന്നത്? ഇപ്പൊ വയനാട്ടിൽ നിങ്ങൾക്കൊക്കെ അറിയാം, വയനാട്ടിൽ ഈ ദുരന്തമുണ്ടായപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എന്തെല്ലാം സഹായങ്ങൾ ചെയ്തു കഴിഞ്ഞു. നിങ്ങൾക്കാകാവുന്നവരൊക്കെ ഇത്തിരി സാമ്പത്തിക ശേഷിയുള്ളവർ മുസ്ലിം ലീഗിന്റെ വയനാട് ഫണ്ടിലേക്ക്, നിങ്ങൾക്ക് കഴിയാവുന്നവർ വയനാട്ടിൽ നേരിട്ട് വന്ന് ആ താമസിക്കുന്നവർക്ക്, എനിക്കൊരുപാട് ആളുകളെ ഈ പ്രദേശങ്ങളിലുള്ള ആളുകളെ അറിയാം, അവിടെ വന്ന് സഹായിച്ചവർ എല്ലാം ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ യഥാർത്ഥത്തിൽ ഈ ദുരന്തത്തിൽ ഏറ്റവും വലിയ ആശ്വാസം അവർക്ക് നൽകേണ്ടതാരാണ്? ഇപ്പൊ നിങ്ങൾ ഓർത്തു നോക്കൂ, പലരും വന്ന ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി. മുസ്ലിം ലീഗിന്റെ വാഗ്ദാനമുണ്ട്, ഞങ്ങൾ 100 വീട് വെച്ച് കൊടുക്കുമെന്ന്. രാഹുൽ ഗാന്ധിയുടെ വാഗ്ദാനമുണ്ട്, ഞങ്ങൾ 100 വീട് വെച്ച് കൊടുക്കുമെന്ന്. 100 വീട് 100 വീടെന്ന് പറഞ്ഞ കുറെ സംഘടനകളുണ്ട്. ഡിവൈഎഫ്ഐക്കാരൻ പോലും വീട് വെച്ച് കൊടുക്കും എന്ന വാഗ്ദാനമുണ്ട്. ഏകദേശം വയനാട്ടിൽ ആവശ്യമുള്ള വീടുകളുടെ കണക്ക് പറഞ്ഞു. അതിന്റെയും മുകളിൽ ഇപ്പോൾ ഓഫർ വന്നിട്ടുണ്ട്. 1000 ചില്ലാനം വീടുകളുടെ ഓഫറുണ്ട്. ഇതെങ്ങനെയാണ് സാധ്യത പ്രിയമാക്കുക? എങ്ങനെയാണിത് നടക്കുക? ആരാണിതിന് ലീഡർഷിപ്പ് എടുക്കുക? മുസ്ലിം ലീഗിന് സാധിക്കുമോ? കോൺഗ്രസിന് സാധിക്കുമോ? CPM-ന് സാധിക്കുമോ? ചെയ്യേണ്ടവർ ഗവൺമെന്റാണ്. ഗവൺമെന്റ് അതിനെ കൺസോൾഡേറ്റ് ചെയ്യണം. അങ്ങനെ കൊണ്ടുവന്ന് എല്ലാവരും ഓഫർ ചെയ്ത കാര്യങ്ങളെ അതിനെ ഒരു ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു റിഹാബിലിറ്റേഷൻ അവിടെ നടത്താൻ കഴിയണം. അങ്ങനെ ഒരു റിഹാബിലിറ്റേഷൻ നടത്തുകയല്ലേ വേണ്ടത്? ഗവൺമെന്റ് വിളിച്ചാൽ ലീഗ് പോവില്ലേ? കോൺഗ്രസ് പോവില്ലേ? ഇവിടുത്തെ ഓഫർ കൊടുത്ത മുഴുവൻ ആളും പോവില്ലേ? ഇനി ഞാൻ ചോദിക്കട്ടെ, ഓഫർ വെറുതെ കൊടുത്തതാണോ? അതും അറിയേണ്ടതല്ലേ? പത്രങ്ങളിൽ മീഡിയകളിൽ ആ സമയത്ത് ഒരു പേര് വരാൻ ആരെങ്കിലും ചെയ്ത പണിയുണ്ടെങ്കിൽ അതും അറിയാൻ കഴിയുമല്ലോ ഗവൺമെന്റിന്. ഗവൺമെന്റ് അവരെ വിളിച്ചു കൂട്ടണം, ഓഫറുകളെ അക്കോമഡേറ്റ് ചെയ്യണം. അങ്ങനെ ചെയ്യാൻ ഗവൺമെന്റല്ലേ മുൻകൈ എടുക്കേണ്ടത്? എന്ത് പരിശ്രമമാണ് ഞാൻ ഈ പ്രസംഗിക്കുന്നത് വരെ റിഹാബിലിറ്റേഷനുമായി വയനാട്ടിൽ ഈ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്? വയനാട്ടിലൊരു നിയമമുണ്ട്, എന്താണെന്നറിയുമോ അത്? വയനാട്ടിലല്ല, ഒരുപക്ഷെ കേരളത്തിൽ മുഴുവൻ. നിങ്ങൾ ഇവിടെ ഒരു നാട്ടിലേക്ക്, കുട്ടിയാടിയോ പരിസരത്തോ ഒരു നാട്ടിലേക്ക് ഒരു വഴി വെട്ടാൻ ശ്രമിക്കുന്നു. വഴിയുടെ ഇടയിൽ ഒരേക്കറോളം വനഭൂമിയുണ്ട്, വെട്ടാൻ പറ്റൂല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? വനത്തിന് ഡിപ്പാർട്ട്മെന്റിന് ഒരു കത്ത് കൊടുക്കുന്നു, അതിന്റെ പ്രൊസീഡിങ്സ് നടക്കുന്നു. അവസാനം ഗവൺമെന്റ് പറയുന്ന എന്താണെന്നറിയുമോ? എടുക്കുന്നത് ഒരേക്കറയാണ്, നിങ്ങൾ ഒരേക്കറ തിരിച്ച് വനഭൂമിയായി കൊടുക്കണം. ഇത് നമ്മുടെ നാട്ടിലെ ഒരു വന നിയമമാണ്.
എന്റെ ചോദ്യം ഇതാണ്, അവിടെ എനിക്കറിയാവുന്ന ഒരു 10-30 പേർ, പേരെടുത്ത് വിളിച്ചു പറയാവുന്ന 10-30 പേർ മരിച്ചു പോയിട്ടുണ്ട് ഈ ദുരന്തത്തിനകത്ത്. MSFൽ എന്റെ കൂടെ പ്രവർത്തിച്ചവർ, യൂത്ത് ലീഗിൽ എന്റെ കൂടെ പ്രവർത്തിച്ചവർ, ഞാൻ മുസ്ലിം ലീഗുകാരായി ബഹുമാനിച്ചു നടന്നവർ, അലിക്കയെ പോലുള്ള ആളുകൾ, ഒരുപടി ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. ആ പ്രദേശം എനിക്ക് കണ്ണുമടച്ചു ചെന്നാൽ ഓരോ ഏരിയയും പറയാൻ കഴിയുന്ന ഇടമാണ്. സീതാക്കുണ്ട് പോലെയുള്ള പ്രദേശങ്ങൾ എത്രയോ തവണ ഞാൻ പോയിട്ടുണ്ട്. ഈ ദുരന്തമുണ്ടാവുന്നതിന്റെ ആഴ്ചകൾക്ക് മുമ്പ് അവിടെ പോയി എന്റെ സുഹൃത്തുക്കൾ തന്ന ഭക്ഷണം കഴിച്ച് ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട്. എനിക്കറിയാം ആ പ്രദേശം. അവിടെ 1 ഏക്കർ ഉള്ളവരുണ്ട്, 2 ഏക്കർ ഉള്ളവരുണ്ട്, 5 സെന്റും 10 സെന്റും ഉള്ളവരുണ്ട്, 3000 സ്ക്വയർ ഫീറ്റിന്റെ വീടുള്ളവരുണ്ട്, 1000 സ്ക്വയർ ഫീറ്റിന്റെ വീടുള്ളവരുണ്ട്. അങ്ങനെയല്ലേ അവർ ജീവിച്ചത്? അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടത് എന്താണ്? ഒരു ദുരന്തം സംഭവിച്ചു കഴിയുമ്പോ സർക്കാർ കൊടുക്കുന്ന 5 സെന്റ് ഭൂമിയിലാണോ അവർ പാർക്കേണ്ടത്? അങ്ങനെയാണോ? അവരെന്താണ് തെറ്റു ചെയ്തത്? അവരുടെ തെറ്റല്ലല്ലോ. ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു മഹാദുരന്തം അവർക്ക് മുകളിലേക്ക് വന്ന് വീഴുകയല്ലേ? അവർ കാരണക്കാരാണോ? ഈ സ്ഥലം അപകടകരമാണെന്ന് ഗാഡ്ഗിൽ പറഞ്ഞത് അവരോടല്ല, ഗവൺമെന്റിനോടാണ്. എന്നിട്ട് നിങ്ങൾ അവരോട് പറഞ്ഞോ, സൂക്ഷിക്കണേ, മഴ വരുന്നുണ്ട്, ഇന്ന് മാറി താമസിക്കണേ, കുറച്ചുപേർ അങ്ങോട്ട് മാറി നിന്നോളൂ, കുഴപ്പമുണ്ടാകും. പറയേണ്ടത് ഗവൺമെന്റ് അല്ലേ? ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്ന പരിസ്ഥിതിയെക്കുറിച്ച്, കാലാവസ്ഥയെക്കുറിച്ച് പ്രവചിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ആ നാട്ടിലെ ലീഗല്ലല്ലോ, കോൺഗ്രസ് അല്ലല്ലോ, ഈ ഗവൺമെന്റിന്റെ കീഴിലുള്ളവരല്ലേ? അവരല്ലേ പറയേണ്ടിയിരുന്നത് മഴയുടെ അളവ് കൂടുന്നു, അപകടമുണ്ടാകും, നിങ്ങൾ മാറണം. പറഞ്ഞില്ല. അവർ മരിച്ചുപോയി. ഒരുപടി ആളുകൾക്ക് ദുരന്തമുണ്ടായി. അവർ കുറ്റക്കാരല്ല. ഇത് കഴിഞ്ഞതിന് ശേഷം ഒരേക്കറയുള്ളവന് 5 സെന്റ് ഭൂമി കൊടുത്താൽ ഭൂമിക്ക് പകരം ഭൂമി എന്നത് പരിഹാരമാകുമോ? ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ. ഇന്നലെ ഞാൻ മേപ്പാടിയിൽ സംസാരിക്കുമ്പോൾ ചോദിച്ചു, അവിടെ ഇപ്പോഴും ആ ഭൂമിയുണ്ട്, നിങ്ങൾക്ക് പോയാൽ കാണാം, കുത്തിയൊലിച്ചു കിടക്കുന്ന ആ ഭൂമി ഇപ്പോഴുമുണ്ട്. ഒരേക്കറ ഭൂമിയുള്ളവനറിയാം എന്റെ ഭൂമി എവിടെയായിരുന്നു എന്ന്. സീതാക്കുണ്ടിന്റെ അപ്പുറത്ത്, അല്ലെങ്കിൽ പള്ളിയുടെ ഇപ്പുറത്ത്, അല്ലെങ്കിൽ ചർച്ചിന്റെ അപ്പുറത്ത്, അമ്പലത്തിന്റെ അടുത്ത് അവനറിയാം. അവൻ അവിടെ പോയി നാളെ കൃഷി ഇറക്കാൻ തീരുമാനിച്ചാൽ ഗവൺമെന്റ് അത് സമ്മതിക്കുമോ? ഇല്ല, ഗവൺമെന്റ് സമ്മതിക്കില്ല. എന്തുകൊണ്ട്? ആ ഭൂമി ഗവൺമെന്റ് ഏറ്റെടുത്ത് റവന്യൂ ഭൂമിയായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അത് വാസയോഗ്യമല്ല. അപ്പോ ഗവൺമെന്റ് ആ ഭൂമി എടുത്തെങ്കിൽ ഇവർക്ക് പകരം ഭൂമി കൊടുക്കട്ടെ? ഒരേക്കറുള്ളവന്, 2 ഏക്കറയുള്ളവന്, 5 സെന്റ് ഉള്ളവന് അത് കൊടുക്കണ്ടേ? അവിടെ താമസിച്ചവർ അവർ ആരുടെയെങ്കിലും മുമ്പിൽ കൈനീട്ടി ജീവിച്ചവരാണോ? അല്ല, അഭിമാനത്തോടെ ജീവിച്ചവരാണ്. നിങ്ങളെപ്പോലെ എന്നെപ്പോലെ അഭിമാനത്തോടെ ജീവിച്ചവർ. അവർക്ക് ആരുടെയും മുമ്പിൽ കൈനീട്ടേണ്ട കാര്യമുണ്ടോ? സന്നദ്ധ സംഘടനകൾ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ അവർക്കൊരു ഔദാര്യമാണ്. ഗവൺമെന്റ് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ അവർക്ക് അവകാശമാണ്.
അവകാശമല്ലേ ആദ്യം കൊടുക്കേണ്ടത്? ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് അവർ നികുതി കൊടുത്തത്? നികുതി എന്തിനാ കൊടുത്തത്? നിങ്ങൾ അവിടുത്തെ വില്ലേജ് ഓഫീസിൽ പോയി നോക്ക്, മരിച്ചുപോയ രാമന്, മരിച്ചുപോയ മുഹമ്മദിന്, മരിച്ചുപോയ സൂപ്പിക്കക്ക് എത്ര ഏക്കർ ഭൂമിയുണ്ട്, എത്ര സെന്റ് ഭൂമിയുണ്ട്. വില്ലേജിൽ അവൻ അടക്കുന്ന കരമുണ്ട്, നികുതിയുണ്ട്. അറിയാലോ. നിങ്ങൾ മേപ്പാടി പഞ്ചായത്തിൽ പോയി നോക്ക്, സുബൈറിന്റെ വീട് എത്രയാണ്, രാജന്റെ വീട് എത്രയാണ്? പറയും 800 സ്ക്വയർ ഫീറ്റർ, മറ്റേ ആളുടെ 3000 സ്ക്വയർ ഫീറ്റർ. കാരണം എന്ത്? പഞ്ചായത്താണ് ഓരോ വീടിന്റെയും നികുതി വാങ്ങി വെക്കുന്നത്. നിങ്ങൾക്കറിയാലോ. ഇവരെന്തിനാ നികുതി കൊടുക്കുന്നത്? നിങ്ങൾ ഈ ഇവിടെ ഇരിക്കുന്നവരൊക്കെ നികുതി കൊടുക്കുന്നവരല്ലേ മണിയൂരിലുള്ളവർ? എന്തിനാ നികുതി കൊടുക്കുന്നത്? ഞാനൊരു തർക്കമുണ്ടാക്കുകയാണ് ഒരു തൊട്ടടുത്ത അയൽവാസിയുമായി. അയൽവാസി എന്റെ ഭൂമി കയ്യേറാൻ വരുന്നു, എന്റെ ഭൂമി കയ്യേറാൻ വരുന്നു, അല്ലെങ്കിൽ ഞാൻ അയാളുടെ ഭൂമി കയ്യേറുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയാൽ പോലീസ് പറയും, അവിടെ അടിയും പിടിയൊന്നും നടന്നിട്ടില്ലല്ലോ, ഭൂമി കയ്യേറ്റമല്ലേ, ഞങ്ങൾക്ക് റോളില്ല, വില്ലേജ് ഓഫീസിൽ പരാതി കൊടുക്കും. വില്ലേജ് ഓഫീസിൽ പരാതി കൊടുത്താൽ വില്ലേജ് ഓഫീസർ വരും, അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ വരും, ചെയിനും കമ്പിയൊക്കെ ആയിട്ട് വരും. എന്നിട്ട് അളന്ന് പിടിക്കും. എന്നിട്ട് പറയും, നിങ്ങളെ വീട് ഭൂമി അതാണ്, അവിടെ അപ്പുറത്ത് അപ്പുറത്ത്, ഇയാളതോ ഇപ്പുറത്ത്, ഇനി അതിരിട്ടോളൂ. തീരുമാനമായി. കാര്യമെന്ത്? നികുതി കൊടുക്കുന്നത് ഒരു ഉറപ്പാണ്, എന്റെ ഭൂമിക്കൊരു ഉറപ്പാണ്. ഞങ്ങൾ നികുതി കൊടുക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മകളെയും കൂട്ടി വിനോദസഞ്ചാരത്തിന് നാട് ചുറ്റാനുള്ള പണത്തിനല്ല, ഞങ്ങളുടെ സ്വത്തിന്റെ ഉറപ്പാണ്, ഞങ്ങളുടെ വീടിന്റെ ഉറപ്പാണ്. ആ പറയുന്ന പ്രദേശത്തുള്ള പാവങ്ങളും നികുതി കൊടുത്തിരുന്നു. അവർക്ക് അവരുടെ ഭൂമി തിരിച്ചു കൊടുക്കണ്ടേ? അവർക്ക് അവരുടെ വീട് തിരിച്ചു കൊടുക്കണ്ടേ? അത് കൊടുക്കാൻ കഴിയാത്ത വണ്ണമുള്ള എന്ത് പരിഹാരമാണ് വയനാട്ടിൽ ഉണ്ടാക്കാൻ പോകുന്നത്? നിങ്ങൾ പറയണം, എന്ത് പരിഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്? ഇനി ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളെ, ഈ വാഗ്ദാനം ചെയ്തവരെ വിളിച്ചു കൂട്ടിയിട്ട് നിങ്ങൾ എങ്ങനെയാണിത് കൊടുക്കുന്നത് എന്ന് ചോദിച്ചോ? നിങ്ങൾ ചെല്ലുമ്പോൾ അവിടെ പൊളിഞ്ഞു പോയ പാലമുണ്ടല്ലോ, ആ പാലം ഇങ്ങനെ കയറുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇടതുഭാഗത്ത് അമ്പലമുണ്ട്. ചില അടയാളങ്ങൾ മാത്രം, ആൽത്തറ മാത്രമുണ്ട്, അമ്പലം ഒലിച്ചുപോയി. ഇത്തിരി മുമ്പോട്ട് പോയാൽ പള്ളിയിലെ ഇമാമ് മരിച്ചു കിടന്നിരുന്ന പള്ളി അവിടെ കാണാം. കുറച്ചപ്പുറത്ത് പോയാൽ നിങ്ങൾക്ക് ചർച്ച് കാണാം. ഓണവും പെരുന്നാളും എല്ലാം ക്രിസ്തുമസും ഒക്കെ ഒരുപോലെ ആഘോഷിച്ചവർ. വയനാട്ടിൽ പൊതുവെ നിങ്ങൾ കേൾക്കാറുണ്ട്, രാഷ്ട്രീയ സംഘർഷമില്ലാത്ത, മതസംഘർഷമില്ലാത്ത, സൗഹൃദം നിറഞ്ഞു നിൽക്കുന്ന ഒരു മണ്ണാണ്. അവിടുത്തെ പച്ചപ്പ് പോലെയുള്ള ഒരു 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 ഹൃദയഹാരി അവരുടെ ഹൃദയത്തിനകത്തൊക്കെയുണ്ട്. അങ്ങനെ ജീവിച്ചവരാണ്. നിങ്ങൾ എന്തായി ചെയ്യാൻ പോകുന്നത് എന്ന് ഓർത്തിട്ടുണ്ടോ? ഞങ്ങൾ മുസ്ലിം ലീഗ് 100 പേർക്ക് വീട് കൊടുക്കാൻ തീരുമാനിച്ചു. നിങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ വീട് കൊടുക്കണ്ടേ? ഞങ്ങൾ എന്തു ചെയ്യും? എവിടെയെങ്കിലും ഭൂമി വാങ്ങണം, അവിടേക്ക് അവരെ കൊണ്ടുപോകണം. കോൺഗ്രസിന്റെ ആളുകളെ വേറെ കൊണ്ടുപോകും. ഓരോ സന്നദ്ധ സംഘടനകൾ ഇവരെങ്ങനെ കൊണ്ടുപോകും? എങ്ങനെയാ ജീവിച്ചത്? എല്ലാവരും ഒരുമിച്ചില്ലേ? അവിടെ ഒരു വില്ലേജ് എക്കോസിസ്റ്റം ഉണ്ട്. ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ഗൾഫിലൊക്കെ പോയിട്ട് മക്കൾ വലിയ പൈസ ഉണ്ടാക്കും, ഉഷാറാവും, അൽഹംദുലില്ലാ, അവന്റെ ജീവിതം രക്ഷപ്പെട്ടു വരുമ്പോ അവൻ അവന്റെ തറവാട്ടിൽ നിന്ന് മാറിയിട്ട് മനോഹരമായ ഒരു വീടുണ്ടാക്കും.
വീടുണ്ടാക്കിയിട്ട് അവൻ വീട്ടിലേക്ക് ഉമ്മയെ കൊണ്ടുവരും. ഉമ്മയെ കൊണ്ടുവന്നാൽ ഉമ്മ പൊരേക്കൂടൽ എന്ന് പറഞ്ഞിട്ട് ഒന്നാമത്തെ ദിവസം ഒരാഴ്ച നമ്മൾ പിന്നെ നോക്കിയാൽ മുള്ളിൽ നിൽക്കണ മാതിരിയാണ്, അങ്ങോട്ട് തന്നെ തിരിച്ചു പോകണം. അവിടെയോ ബാത്ത് അറ്റാച്ച്ഡ് റൂമൊന്നുമില്ല തറവാട്ടില്. എന്നാൽ ഉമ്മാക്ക് അവിടെ പോയാലേ ഉറക്ക് വരൂ. വാപ്പക്ക് അവിടെ പോയിട്ട് പുറത്തിങ്ങനെ കസാരയിൽ ഇരുന്നാലേ ഒരു റാഹത്ത് കിട്ടൂ. എന്തേ അത്? ജീവിക്കുന്ന ചുറ്റുപാടുകളോട് മനുഷ്യൻ കാണിക്കുന്ന ഒരു പ്രത്യേകമായ അവൻ്റെ ഒരു സമാധാനമുണ്ട്. അത് പ്രായം കൂടുന്നതിനനുസരിച്ച് അത് കൂടിക്കൂടി വരും, കൂടിക്കൂടി വരും. ഞാനൊക്കെ കോഴിക്കോടാണ് ഞാൻ താമസിക്കുന്നത്. ഉമ്മനെ കൊണ്ടുവന്നാൽ വയനാട്ടിലേക്ക് ബസ് കയറി പോകാൻ പറ്റാത്തത് കൊണ്ട് മാത്രം അവിടെ നിൽക്കലാണ്, അല്ലെങ്കിൽ കയറി പോകും പഴയ തറവാട്ടിൽ. അവിടെ പോയാലേ ഉമ്മക്ക് സ്വസ്ഥത കിട്ടുള്ളൂ. എല്ലാവരും അങ്ങനെയാണ്. എല്ലാ അമ്മമാരും എല്ലാ അച്ഛന്മാരും എല്ലാ വാപ്പ ഉമ്മമാരും അങ്ങനെയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രദേശത്ത് ഒരു എക്കോ ഉണ്ടായിരുന്നു, ഒരു സഹജീവനമുണ്ടായിരുന്നു. അയൽപക്കത്തുള്ളവരോട് വർത്തമാനം പറഞ്ഞ് രാവിലെ എഴുന്നേറ്റ് പണിക്ക് പോകുന്നവർ, സ്കൂളിൽ പോകുന്നവർ, അങ്ങനെ ജീവിച്ച ഒരു എക്കോ ഉണ്ട്. അത് പറിച്ചു നടപ്പെടുകയാണ്. അവരിൽ നിന്ന് ഒരുപാട് പേർ മരിച്ചുപോയി. മക്കൾ മുഴുവൻ നഷ്ടപ്പെട്ട വാപ്പമാർ, വാപ്പയും ഉമ്മയും നഷ്ടപ്പെട്ട മക്കൾ, അങ്ങനെ എത്ര പേർ. അവർക്ക് അവരുടെ പഴയ സഹജീവനം തിരിച്ചു കൊടുക്കണ്ടേ? അതിന് ഗവൺമെന്റിനല്ലേ സാധിക്കുക? അവരല്ലേ മുൻകൈ എടുക്കേണ്ടത്? രാഷ്ട്രീയ പാർട്ടികളാണോ? സന്നദ്ധ സംഘടനകളാണോ? അതിന് മുൻകൈ എടുക്കണം ഗവൺമെന്റ്. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം ലീഗ് ഗവൺമെന്റ് പറ, ഇതാ ഇന്ന ഒരു 150 ഏക്കർ 200 ഏക്കർ ഭൂമിയിൽ നിങ്ങൾ ഇന്ന കാര്യം ചെയ്യ്, ഇത് മുസ്ലിം ലീഗ് ഏറ്റെടുത്തോ? ഞങ്ങൾ ചെയ്യുമല്ലോ. ഞങ്ങളുടെ കയ്യിൽ പണം വെച്ചിട്ടല്ലേ ഞങ്ങൾ സംസാരിക്കുന്നത്, വാഗ്ദാനമല്ലല്ലോ, ഞങ്ങൾ ചെയ്യുമല്ലോ. നിങ്ങളത് പറയണ്ടേ? അത് പറയാൻ ഗവൺമെന്റിനല്ലേ കഴിയൂ. എന്നിട്ട് ഇന്നലെ മുഖ്യമന്ത്രി 1.5 മണിക്കൂർ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം വന്നിട്ട് പറഞ്ഞ പ്രസംഗം എന്താണ്? എന്നിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. എന്താ പറയണത്? CMRDF ഞങ്ങളിട്ട പ്രൊജക്ട് അതൊന്നും കൊടുത്ത പൈസ അല്ല. ഏത്? അവിടെ മയ്യത്ത് കബറടക്കാൻ 75,000 രൂപ എന്നത് ഞങ്ങൾ കൊടുത്തതല്ല, കേന്ദ്രത്തിന് സമർപ്പിച്ചതാണ്. എന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ സമർപ്പിച്ചതായാലും കൊടുത്തായാലും കോമൺ സെൻസ് ഉള്ള ആൾക്കാർ കേന്ദ്രത്തിലില്ലേ? ഒരാളെ മയ്യത്ത് കബറടക്കാൻ 75,000 ഉറുപ്പ്യ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഈ മയ്യത്തിന്റെ കൂടെ 2 പവൻ പൊന്നുകൂടി വെക്കുന്നുണ്ടോ? അല്ല, കബറിൽ ഞാൻ ചോദിക്കട്ടെ, ഈ കേന്ദ്രത്തിലുള്ള ഒരു മയ്യത്ത് കബറടക്കലില്ല, അവരെല്ലാരും ഗംഗയിൽ ഒളിപ്പിക്കല. അവർക്കറിയില്ല എത്ര രൂപ വരുന്നത്. ഒരു കണക്ക് കൊടുക്കുമ്പോ കോമൺ സെൻസ് ഉള്ള കണക്ക് കൊടുക്കണ്ടേ? ഇനി ഞാൻ ചോദിക്കട്ടെ, കേന്ദ്രത്തിന്റെ സഹായം കിട്ടാനാണ് നിങ്ങൾ ഈ കണക്ക് കൊടുത്തതെങ്കിൽ ഭക്ഷണത്തിന്റെ കണക്ക് കൊടുക്കാൻ പാടുണ്ടോ മുഖ്യമന്ത്രി? ഓ, ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഭക്ഷണം പോലും വാങ്ങിക്കൊടുക്കാൻ പറ്റാത്ത എരപ്പന്മാരാണ് ഈ രാജ്യത്തിലെ ഗവൺമെന്റ് എന്നല്ലേ കേന്ദ്രം വിചാരിക്കുക? കേന്ദ്രം വിചാരിക്കുക. ഒരു മര്യാദയില്ലേ മുഖ്യമന്ത്രി കണക്ക് കൊടുക്കുമ്പോ? കണക്കാ കൊടുത്തത് എന്ന് വെക്കുക. എന്നാൽ പിന്നെ നിങ്ങൾക്ക് എന്തടോ പണി? കേന്ദ്രം തരുന്ന പൈസ മേപ്പാടി കൊണ്ടുപോയി കൊടുക്കാൻ നിങ്ങളെ പണി പോസ്റ്റ്മാന്റെ പണിയാണോ? വേറെ പണിയൊന്നുമില്ല, വേറെ ഏർപ്പാടൊന്നുമില്ല ഈ മുഖ്യമന്ത്രിക്ക്. എന്നിട്ട് വന്നിട്ട് പറയാണ് ഞങ്ങൾ ആ പൈസ കൊടുത്തിട്ടില്ല, ആ പൈസ കൊടുത്ത കണക്കല്ലേ എന്തിന്? എങ്കിലും ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങൾ ആദ്യമായി ഒരു ദുരന്തത്തെ ഫേസ് ചെയ്യുന്ന മുഖ്യമന്ത്രി അല്ലല്ലോ.
എന്റെ മുഖ്യമന്ത്രി, ഈ രാജ്യത്ത് സുനാമി നടന്നിരുന്നു. സുനാമി, അതിലെ വിക്ടിമുകളുണ്ട്. പോയിട്ട് ചോദിക്ക്, സുനാമിയിലെ വിക്ടിമുകളെ നിങ്ങൾ എങ്ങനെയാ പുനരധിവസിപ്പിച്ചത്, റിഹാബിലിറ്റേറ്റ് ചെയ്തത്? കവളപ്പാറ വയനാടിന്റെ തൊട്ടപ്പുറത്താണ്. അവിടെ ദുരന്തം സംഭവിച്ചവരെ നിങ്ങൾ എങ്ങനെയാ സംരക്ഷിച്ചത്? അവർക്ക് നിങ്ങൾ എന്താ കൊടുത്തത്? പെട്ടിമുറിയിൽ നിങ്ങൾ എന്താ ചെയ്തത്? കൂട്ടിക്കലിൽ നിങ്ങൾ എന്താ ചെയ്തത്? വേണ്ട, ഈ ചൂരൽ മലയുടെ തൊട്ടടുത്ത് കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച പുത്തുമല ദുരന്തത്തിൽ മരിച്ചവർക്ക്, അവിടെ അപകടം പറ്റിയവർക്ക് നിങ്ങൾ എന്തു റിഹാബിലിറ്റേഷനാണ് നടത്തിയത്? പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, താനൂർ ബോട്ടപകടം, തേക്കടി ബോട്ടപകടം, കട്ടേക്കാട് ബോട്ടപകടം, ഇവിടെ നിങ്ങൾ എങ്ങനെ റീഹാബിലിറ്റേറ്റ് ചെയ്തത്? എങ്ങനെ ചെയ്തത്? ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ താനൂരിൽ അപകടം പറ്റി മരിച്ചുപോയ ഒരു കുടുംബത്തിന് ലീഗ് ഉണ്ടാക്കി കൊടുക്കുന്ന വീടിന്റെ താക്കോല് കൈമാറി. അറിയോ നിങ്ങള്? ഞാൻ ആ വേദിയിൽ നിൽക്കുമ്പോ ആ വീട്ടിന്റെ ഉടമ എന്റെ അടുത്ത് വന്നിട്ട് പറയാൻ, ലീഗ് ഇതൊക്കെ തന്നു, ശരിയാണ്, സന്തോഷം, പക്ഷേ മരുന്നിന്റെ പൈസ പോലും ഗവൺമെന്റ് ഇപ്പോഴും അതിൽ അപകടം പറ്റിയവർക്ക് തരുന്നില്ല, ചികിത്സ കൊടുക്കണില്ല. നിങ്ങൾ മനസ്സിലാക്കണം, അതെന്തേ ഗവൺമെന്റ് ചെയ്യാത്തത്? അപ്പൊ മുഖ്യമന്ത്രി, നിങ്ങൾ ഇവിടുത്തെ റിഹാബിലിറ്റേഷന് ഇതുവരെ അത്തരത്തിലുള്ള ഒരു ഇടപെടൽ കൊടുത്തിട്ടില്ല, ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ വെറുതെ പറയുന്നതല്ല. ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ മുഖ്യമന്ത്രി, നിങ്ങൾ പറഞ്ഞല്ലോ ഇതിനൊക്കെ കണക്കുണ്ട്. എന്നാ ഞാൻ ചോദിക്കട്ടെ, ഈ ബ്രഹ്മപുരത്ത് ദുരന്തം ഉണ്ടായല്ലോ, ആ ദുരന്തത്തിന്റെ കണക്ക് പുറത്തു വന്നതാ മുഖ്യമന്ത്രി, പുറത്തു വന്നതാണ്. ആ കണക്കെന്താ അറിയോ ഞങ്ങള്? അവിടുത്തെ ഒരു ചായപ്പീടിയയിൽ, ഏത് തട്ടുകട, ഹോട്ടലല്ല, തട്ടുകടയിൽ ഉദ്യോഗസ്ഥന്മാർ ഭക്ഷണം കഴിച്ച പൈസ 16.5 ലക്ഷം ഉറുപ്പ്യാണ്. തട്ടുകടയെന്ന് ഭക്ഷണം കഴിച്ചിട്ട് 16.5 ലക്ഷം ഉറുപ്പ്യ ആവണമെങ്കിൽ ഈ പഹയന്മാര് തിന്നതിന്റെ കണക്കൊന്നും നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരു ഹോട്ടൽ പോലും അല്ല, തട്ടുകടയിൽ 16.5 ലക്ഷം. ഈ കണക്ക് മുഖ്യമന്ത്രി നിങ്ങൾ കേന്ദ്രത്തിന് കൊടുത്തതല്ലല്ലോ, നിങ്ങൾ ചെലവഴിച്ചു എന്ന് പറഞ്ഞ് കൊടുത്ത കണക്കാണ്. തീരണില്ല മുഖ്യമന്ത്രി. കഴിഞ്ഞ വർഷം മൂന്നാറിൽ 2 ആന ഭയങ്കര ബഹളുണ്ടാക്കി, കുഴപ്പമുണ്ടാക്കി. ഈ ആനനെ 158 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഒരു ലോറിയിൽ കടത്തി. ആ ലോറിന്റെ വാടക എത്ര ഞങ്ങള്? 5.75 ലക്ഷം റുപ്യ. 5.75 ലക്ഷം റുപ്യ ഒരു ലോറിന്റെ വാടക. എവിടെ? 188 കിലോമീറ്റർ. മുഖ്യമന്ത്രി, ഇത് കേന്ദ്രത്തിന് കൊടുത്ത കണക്കല്ല, ഇത് നിങ്ങളുടെ ഗവൺമെന്റ് ചെലവഴിച്ച കണക്കാണ്. ഈ കണക്കൊന്ന് പറഞ്ഞാൽ നിങ്ങള് ബ്രഹ്മപുരത്ത് മിനറൽ വാട്ടർ വാങ്ങാൻ 5 ലക്ഷം റുപ്യ. ഇവൻ പുഴയടാ കുടിച്ചത്? ഞാൻ ചോദിക്കേണ്ടത് പുഴയാ കുടിച്ചത് 5 ലക്ഷം ഉറുപ്പ്യന്റെ എന്താ മിനറൽ വാട്ടർ? 5 ലക്ഷം അല്ല, സോറി, 5 കോടിയുടെ ചെലവ് മിനറൽ വാട്ടർ. ഇത് കേന്ദ്രത്തിന് കൊടുത്ത കണക്കല്ല, ഇത് അങ്ങയുടെ ഉദ്യോഗസ്ഥന്മാർ ചെലവഴിച്ച കണക്കാണ്.
നിങ്ങൾ പറ. എന്നിട്ട് ഇങ്ങനെ അഴിമതി നടത്തുന്ന, ഇങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ സാമ്പത്തിക ക്രമക്കേട് നടത്തുന്ന ഒരു പാർട്ടിയാണ് നിങ്ങളുടേത്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഇപ്പോ ഇത് പുറത്തായി പോയത് കൊണ്ട് നാട്ടുകാർ അറിഞ്ഞപ്പോ നിങ്ങൾ മാറ്റി, ടോണ് മാറ്റി, കേന്ദ്രത്തിനോട് പറഞ്ഞു അതങ്ങനെയല്ല, അതിങ്ങനെയാണ്. ശരി, പക്ഷെ ഞാൻ ചോദിക്കുന്നത് അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞോ. ഇനി മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞ കാര്യങ്ങളിൽ വലിയ എന്താണ് വയനാട് ദുരന്തത്തെ നിങ്ങൾ ഏറ്റെടുക്കും. ഞാൻ ചോദിക്കുന്നത്, വയനാട്ടിൽ ഇപ്പോഴേ ദുരന്തത്തിനിരയായവർ മറ്റു പലയിടങ്ങളിലും ഭൂമി വാങ്ങി താമസം മാറിക്കൊണ്ടിരിക്കുന്നു. സന്നദ്ധ സംഘടനകൾ വാഗ്ദത്ത ഭൂമിയിലേക്ക് അവരെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴേ. ഇതെല്ലാവർക്കും അറിയില്ലേ? എനിക്കറിയാം, CPIയുടെ മന്ത്രി രാജൻ, റവന്യൂ മിനിസ്റ്റർ, അദ്ദേഹത്തിന് കാഴ്ചപ്പാടുണ്ട്, ഞാൻ നിഷേധിക്കണില്ല. ആ കാഴ്ചപ്പാട് നടപ്പിലാക്കാൻ രാജന് കഴിയുമോ? രാജൻ അതിൽ ആത്മാർത്ഥമായി നിൽക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. CPI ആവട്ടെ, വയനാട് ജില്ലയിൽ ഈ ദുരന്തത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ അജിത് കുമാർ അട്ടിമറിക്കുന്നത് സങ്കടത്തോടെ നോക്കി നിന്ന ഒരു പാർട്ടിയാണ്, എനിക്കറിയാം. പക്ഷെ നട്ടെല്ലിന്റെ കുറവുള്ളത് കൊണ്ട് അവർ വേണ്ട പോലെ നിൽക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ രാജൻ അറിയാം. ഞാൻ ചോദിക്കുന്നത്, ജനങ്ങൾക്ക് ഇതിൽ പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന എന്ത് ഇടപെടലാണ് നിങ്ങൾ ചെയ്യുന്നത്? ചെയ്യണില്ല. എന്നിട്ട് അതിന് കൊണ്ടുവരുന്നതോ, ഇതിലെ രസമുള്ള ഒരു കാര്യം എന്തെന്നറിയോ നിങ്ങള്? ഈ വിഷയവും പാളാൻ പോവാണ്. കാരണം ഈ ദുരന്ത പരിഹാരത്തിന്റെ ചുമതലയുണ്ടായിരുന്നതും ADGP അജിത്താണ്. ADGP അജിത്താണ്. ഈ അജിത്ത് ആരാണെന്ന് അൻവർ പറഞ്ഞു. അൻവർ പറയുന്നതിന് മുമ്പേ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഈ പറയുന്ന ADGPയെ വെച്ച് നിങ്ങൾ കളിച്ചാൽ എവിടെയാണ് കാര്യങ്ങൾ എത്തുക എന്ന് ഞങ്ങൾക്കറിയാം.